ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഈ കുളത്തിൽ ചൂണ്ടയിട്ട് മീൻ പിടുത്തമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്ന തീറ്റ. നമ്മളത് ഇന്ന് സ്പൈഡർ ഹുക്കാണ് എടുത്തിരിക്കുന്നത് ഇടാൻ വേണ്ടിയിട്ട്. അടുത്തുള്ളൊരു കുളമാണ്. അപ്പോൾ ഇനി നമ്മൾ സെറ്റ് ചെയ്തിടുകയാണ്. അധികമൊന്നും ഇടുന്നില്ല, ഇന്ന് രണ്ട് ചൂണ്ട ഇടുന്നുള്ളൂ. കാരണം ബാക്കി സൈഡിലൊക്കെ പായൽ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ രണ്ട് ചൂണ്ടേ നമ്മൾ ഇടുന്നുള്ളൂ. നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ ഇത് ചെറിയൊരു കുളമാണ്, അധികം നീളം എറിയാൻ പറ്റില്ല. പിന്നെ കുറേ പായലുമുണ്ട്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് ഇടാൻ പറ്റൂ. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ചൂണ്ട ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളിടുന്ന കുളം. അപ്പോൾ നമ്മൾ നാല് പേര് വന്നിട്ടുണ്ട്, ഞാനും എൻ്റെ മക്കളും പിന്നെ വേറൊരു പയ്യനുമുണ്ട്. അപ്പോൾ അവർ ഒരു സൈഡിൽ ഇരുന്നത് ചൂണ്ട ഇടുകയാണ്, ചെറിയ ചൂണ്ട. അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ട് വെച്ചും കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മീനടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീൻ വളർത്തു മീൻ കിടപ്പുണ്ട്, ചെറിയ സൈസ് മീനാണ്. മീനടിക്കുമെന്ന് അറിയില്ല, നമ്മളിന്ന് ആദ്യമായിട്ടാണ് ഈ കുളത്തിലിടുന്നത്.
അപ്പോൾ അവൻ്റെ ചൂണ്ടയിൽ ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചൂണ്ടയാണ്, ഒരു കാരി കിട്ടിയിട്ടുണ്ട്.
എന്നെയും കൂടി.
ആ കാരിയാണ് ഈ മീൻ. കണ്ട, ആ അവൾക്ക് ഒരു ചെറിയ മീൻ കിട്ടി, സ്ലോപ്പി.
എന്തോ
അപ്പോൾ അടുത്ത കാരി കിട്ടിയിട്ടുണ്ട്.
വയറ് കഴിഞ്ഞു.
അത് കുറേ മാവൊക്കെ കഴിച്ച് വയറൊക്കെ വീർത്തിരിക്കുകയാണ്. അതും അവൻ്റെ ചെറിയ ചൂണ്ടയിലാണ് കിട്ടിയിരിക്കുന്നത്.
വയറ് വീർത്തിരിക്കുന്നു ഇങ്ങനെ.
അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. അത് വളർത്തു മീൻ തന്നെയാണ്. അധികം സൈസൊന്നും ആയിട്ടില്ല, കട്ട്ളയാണ്. കട്ട്ള വളർത്തു മീനിൻ്റെ ചെറിയ സൈസാണ്. അപ്പോൾ മീനുകളൊന്നും അധികം വളർന്നിട്ടില്ല. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഒരു മീൻ അടിച്ചത്. അപ്പോൾ നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ഒരു കട്ട്ളയും പിന്നെ രണ്ട് കാരിയും കിട്ടിയിട്ടുണ്ട്. വേറെ മീനെല്ലാം കിട്ടുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് മീൻ. ആ നമുക്ക് അതാ വീണ്ടും അവർക്ക് ചെറിയ ചൂണ്ടയിലൊരു മീനൂടെ കിട്ടിയിട്ടുണ്ട്. അത് അതും ഒരു കാരി തന്നെ, ചെറുതാണ്, കിട്ടിയതിനേക്കാളും ചെറിയ സൈസ് കാരി, കുഞ്ഞൻ കാരി. അതാ കണ്ടില്ലേ, ചെറുതാണ്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.